നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം തിരൂർക്കാട് പ്രവർത്തിച്ചിരുന്ന ഓട്ടോ ഡ്രൈവ് പ്രീ ഓണേഴ്സ് കാർസിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. തിരൂർക്കാട് സുപ്ര സുസുക്കിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. സാധാരണക്കാർക്കും ഒരു കാർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് അങ്ങാടിപ്പുറത്ത് തിരൂർക്കാട് വർഷങ്ങളോളമായി പ്രവർത്തിച്ചുവരുന്ന ഓട്ടോ ഡ്രൈവ് യൂസ്ഡ് കാർ എന്ന സ്ഥാപനം വിപുലീകരിച്ച തിരൂർക്കാട് സുപ്ര സുസുക്കിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു.
കഴിഞ്ഞ അഞ്ചാറ് വർഷമായി നമ്മുടെ ഇടയിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഓട്ടോ ഡ്രൈവ്. സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെ വേഗത്തിൽ പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ധാരാളം വിവിധ തരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും അത് ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന വാഹനത്തിന്റെ ആദ്യ വിൽപ്പന സയ്യിദ് മുദസ്സിർ അഹസനി ശിഹാബ് സിറാജ് രാമപുരത്തിന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം advocate T K Rasheed Ali, auto drive used car managing ഡയറക്ടർമാരായ ജോബി ജോർജ്, അനൂപ് C D, Angadipuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ തൂമ്പിലക്കാടൻ, ഷിഹാബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരൂർക്കാട് യൂണിറ്റ് ഭാരവാഹി മുഹമ്മദ് അലി പെരുക്കോടൻ തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
പ്രിയമുള്ളവരെ, ഈ അങ്ങാടിപ്പുറം പഞ്ചായത്ത് എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ രംഗത്ത് വളരെ പ്രശസ്തമാണ്. കുറെ കാലങ്ങളായിട്ട് വിവിധങ്ങളായ പിന്നെ മോട്ടോർ വെഹിക്കിൾ സ്ഥാപനങ്ങളുടെ ഡീലർഷിപ്പും സർവീസ് സെന്ററുള്ള സ്ഥലമാണ് അങ്ങാടിപ്പുറം. അതേപോലെ തന്നെ ധാരാളം ട്രൂ വാല്യൂ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നിവിടെ പിന്നെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഓട്ടോ ഡ്രൈവ് എന്ന് പറയുന്ന സ്ഥാപനം കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് നമ്മൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിന് പിന്നെ മറ്റു സ്ഥലത്ത് പ്രവർത്തിക്കായിരുന്നു.
ആളുകളുടെ ഇടയിൽ വലിയ മതിപ്പാണ്. ഏതൊരു പിന്നെ ബിസിനസിന്റെയും അതിന്റെ വിജയത്തിന്റെ അടി- ആധാരം എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്. അത് കൈ അത് കൈ പിന്നെ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ വിശ്വാസമാണ്. ആ നിലക്ക് തീർച്ചയായും നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാണ്, ഈ സ്ഥാപനം ഈ ട്രൂവാല്യൂ രംഗത്ത് ഒരു ഒരു പുതിയ കാൽവെപ്പായിരിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഈ സ്ഥാപനത്തിനും ഇതിന്റെ സംരംഭകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വാഹന ഷോറൂമുകൾ കൊണ്ട് നിറഞ്ഞു വരുന്ന ഈ തിരൂർക്കാട് പ്രദേശത്ത് നമ്മുടെ കുടുംബ ബജറ്റിൽ ഒതുങ്ങുന്ന വിധത്തിലുള്ള വാഹനങ്ങൾ നൽകുന്ന നൽകി വരുന്ന കടയാണ് ഓട്ടോ ഡ്രൈവ്. നല്ല വിശ്വസ്തതയുള്ള, നല്ല പരിചയസമ്പന്നരായ യുവാക്കളുടെ ഒരു സംരംഭമാണ്. ഈ തിരൂർക്കാട് പ്രദേശത്ത് ഇവിടുത്തെ ഈ മേഖലയിലുള്ള ആളുകൾക്ക് ഇത് ഒരു വലിയ മുതൽക്കൂട്ടാകും. ഫിനാൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. അവരുടെ ഒരു പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇതിനെല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു.
സാധാരണക്കാരുടെ ബഡ്ജറ്റിലൊതുങ്ങുന്ന എല്ലാ പ്രമുഖ കമ്പനികളുടെയും പ്രീമിയം മുതൽ സാദാ മോഡൽ വരെയുള്ള എല്ലാ യൂസ്ഡ് കാറുകളും പുതുതായി പ്രവർത്തനമാരംഭിച്ച ഓട്ടോ ഡ്രൈവ് യൂസ്ഡ് കാർ ഷോറൂമിൽ ലഭ്യമാണ്.
ഓട്ടോ ഡ്രൈവ് യൂസ്ഡ് കാർ അഞ്ച് വർഷത്തോളമായിട്ട് ഈ തിരൂർക്കാട് മേഖലയിൽ വളരെ മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ്. ഇതിനകം തന്നെ ഒത്തിരി നല്ല കസ്റ്റമേഴ്സിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഓട്ടോ ഡ്രൈവ് യൂസ്ഡ് കാർസിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഒത്തിരി ഇതൊരു റീ ഓപ്പണിംഗ് ആണ് സത്യത്തിൽ. ഞങ്ങൾ പുതിയതായിട്ട് ഒരു വലിയ സൗകര്യത്തോടു കൂടി പുതിയൊരു ഷോറൂമിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഇന്നിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. യഥേഷ്ടം വാഹനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്, എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ഫിനാൻസ് അറേഞ്ച്മെൻറ്റ് തുടങ്ങി ഈ യൂസ്ഡ് കാർ, ഒരു യൂസ്ഡ് കാർ മോഹിക്കുന്ന ഒരാൾക്ക് വന്ന് വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഇവിടെ നിന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അതാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് നൽകുന്നതും. ക്വാളിറ്റി ആർന്ന എല്ലാ കമ്പനികളുടെയും വാഹനങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിക്കൊണ്ട് ഒരു പുതിയ ഷോറൂമായിട്ട് ഇന്നു മുതൽ റീ ഓപ്പണിംഗ് ചെയ്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഓട്ടോ ഡ്രൈവ് യൂസ്ഡ് കാർസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആറു വർഷത്തോളമായി പ്രവർത്തന പരിചയവും വിപണന രംഗത്തും മുൻനിരയിലുമുള്ള സ്ഥാപനം ഇതിനോടകം തന്നെ വാഹനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഏത് മോഡലുകളിലുള്ള കാറുകൾക്കും ഫിനാൻസ് സൗകര്യവും ഓട്ടോ ഡ്രൈവിലെത്തുന്ന ഉപഭോക്താക്കൾക്കായി മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. കുടുംബസമേതം വന്ന് വാഹനം പർച്ചേസ് ചെയ്യുന്നതിനുള്ള വിപുലമായ സൗകര്യവും ഇവിടെയുണ്ട്. പുതിയ കാറിന്റെ പകുതി വിലയ്ക്ക് പഴയ കാർ ലഭിക്കുമ്പോൾ പോക്കറ്റ് ചോർച്ച തടയുവാൻ പലരും പഴയ കാറുകൾ സ്വന്തമാക്കുകയാണ് ഇപ്പോൾ. മെട്രോ നഗരങ്ങളിൽ പോലും പഴയ കാറുകൾക്കാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടി വരുന്നത്. News desk, Valluvanad news.